യെശയ്യാവ് 52:3. വില വാങ്ങാതെ നിങ്ങളെ വിറ്റുകളഞ്ഞു, വില കൊടുക്കാതെ നിങ്ങളെ വീണ്ടുകൊള്ളും. സർവശക്തനായ ദൈവം തൻ്റെ സ്വന്തം ജനത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ കടന്നു വരാറുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ തെറ്റുകൊണ്ടോ അല്ലാതെയോ ഒക്കെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടാറുണ്ട്. നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമെന്ന് നമുക്ക് തോന്നത്തക്ക രീതിയിൽ നാം ശത്രുവിൻ്റെ തീക്ഷ്ണത അനുഭവിക്കേണ്ടി വരാറുമുണ്ട്. നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായി ഒരിക്കലും നമ്മെ പരീക്ഷയിൽ കൂടി ദൈവം കടത്തിവിടില്ല. പല പല ചോദ്യങ്ങളുമായി നാം മുൻപോട്ട് പോകേണ്ടി വന്നേക്കാം. എന്നാൽ ഏത് പരീക്ഷയിലേക്ക് ഏത് സ്ഥലത്ത് എങ്ങനെ ദൈവം കടത്തിവിട്ടുവോ അതേപോലെ ദൈവം നമ്മെ പുറത്തു കൊണ്ടുവരും. പുറത്തു വരുമ്പോൾ ചില ആത്മീയ ഉയർച്ചകളൊക്കെ നൽകി നമ്മെ ശക്തരാക്കിയേ പുറത്തേക്ക് അയക്കൂ. വീണ്ടെടുപ്പിൻ്റെ വില കാൽവറിയിൽ കൊടുത്ത യേശു നമ്മെ അനാഥരായി കൈവിടില്ല. ആ രക്തത്തിൻ്റെ വിലയായി നമ്മെ ഒരു നാളും ഉപേക്ഷിക്കുകയുമില്ല. എവിടെ ജീവിതം നഷ്ടപ്പെട്ടോ അവിടെ ദൈവം മാനിച്ചുയർത്തും. 1 പത്രൊസ് 1:18. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല. നമ്മെ ഓരോരുത്തരെയും യേശു വീണ്ടെടുത്തത് ഭൗതികമായതോ ലൗകികമായതോ ആയ ഒന്നും കൊണ്ടല്ല. നമ്മൾ ജീവിച്ചു വന്ന പാരമ്പര്യം വ്യർത്ഥമായുള്ളതായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രയോജനമില്ലാത്തതായിരുന്ന ഒരു പാരമ്പര്യം, അതിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് നിത്യമായ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർത്തത് അഴിഞ്ഞു പോകുന്ന യാതൊന്നും കൊണ്ടല്ല, ഈ ഭൂമി കൊണ്ട് തീരുന്ന യാതൊന്നും കൊണ്ടല്ല. യേശു സ്വന്തം ജീവൻ കൊടുത്താണ് നമ്മെ വീണ്ടെടുത്തത്. നമുക്കതിനായി ഒരു വിലയും കൊടുക്കേണ്ടി വന്നിട്ടില്ല. യേശുവിൻ്റെ സ്നേഹത്തിൽ നമ്മെ വിളിച്ചു വേർതിരിച്ചു. പിശാചിനും നിത്യനരകത്തിനും വിൽക്കപ്പെട്ടവർ ആയിരുന്നു നാം. എന്നാൽ യേശു നമ്മെ തിരിച്ചു പിടിച്ചു. ആ യേശുവിന് നമുക്ക് നന്ദി പറയാം. യേശുവിനായി ജീവിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ വീണ്ടെടുത്തതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.